ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ജൂൺ മാസത്തിലെ മൂന്നാമത്തെ വെള്ളിയാഴ്ച, ഈ മാസം 21-ാം തീയതി ഇറങ്ങുന്ന പടങ്ങൾ, നമ്മൾ കാത്തിരിക്കുന്ന മൂവീസാണ്. ഇപ്പോൾ ഒരു 5 പടങ്ങളാണ് ഈ വീക്കെൻഡ് ഇറങ്ങാൻ പോകുന്നത്. First one is Ullozhukku. Ullozhukku എന്ന പടം വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു പടമാണ്. കാരണമൊന്നല്ല, ഉർവശി പാർവതി ഇവർ രണ്ടുപേരും കൂടി ചേരുമ്പോൾ അത് മോള് അമ്മ എന്നുള്ള ക്യാരക്ടർ പോലെ തോന്നിയത്. ഹസ്ബൻഡിൻ്റെ അമ്മയാണ് ഉർവശി. എന്നാലും ഭയങ്കര ഇമോഷണലി കണക്ട് ആവുന്ന ഒരുപാട് സീനുകളുണ്ട്. പിന്നെ എൻ്റെ സംവിധായകൻ ക്രിസ്റ്റോ ടോമി ഗംഭീരാണ്. സുശീൽ ശ്യാമാണ്, പ്രസാൻ സുശീൽ ശ്യാമാണ് ഈ പടം ചെയ്യുന്നത്. ഉർവശി പാർവതി തന്നെയാണ് ഈ പടത്തിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്സ് ആയിട്ട് വരുന്നത്. പിന്നെ പ്രശാന്ത് മുരളി ഉണ്ട്, അലൻസിയർ ഉണ്ട്, ഷെബിൻ ഉണ്ട്, ഷെബിൻ ബെൻസൺ ഉണ്ട്. വെച്ച് കഴിഞ്ഞാൽ ഒരു ആലപ്പുഴയിൽ ഉണ്ടാവുന്നൊരു സംഭവം, കുട്ടനാട് പ്രളയത്തിൻ്റെ സമയത്തൊരു മരണം സംഭവിക്കുകയാണ്. ആ മരണത്തിന് മരണം ഫ്യൂണറൽ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അവരുടെ പള്ളിയിലത് അടക്കം ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നമുക്കറിയാം, ആ പ്രളയത്തിന് സമയത്ത് നമുക്കറിയാം 2, 3, 3, 5 ഒരാഴ്ചയൊക്കെ പെട്ട ആളുകളുണ്ട്. ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ വെള്ളം ഇറങ്ങി പോകാൻ പെട്ട ആളുകളുണ്ട്. നമ്മളത് പലപ്പോഴും ഫേസ് ചെയ്തിട്ടില്ല, ഞാനൊന്നും ഫേസ് ചെയ്തിട്ടില്ല. പക്ഷെ നമ്മൾ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലൊക്കെ പോയിരുന്നു. നമ്മൾ കണ്ണിൽ കണ്ട പല പല കാഴ്ചകളുണ്ട്. ആ പ്രളയം അത്രമാത്രം നമ്മുടെ മലയാളികളെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അത്രമാത്രം അതിൻ്റെ ഒരു വിഷമം പലപ്പോഴും നമ്മൾ കണ്ട് ഫീൽ ചെയ്ത ഒരാളാണ്. അപ്പം അത് വല്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ആ സമയത്തൊരു മരണം നടന്നപ്പോൾ ഓടി മറവ് അടക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞുള്ള കാര്യം ആലോചിച്ച് നോക്കി. അതാണ് പടത്തിൻ്റെ കണ്ടന്റ്. അതിനിടയ്ക്ക് പാർവതിയുടെ ക്യാരക്ടർ ഒരു പ്രഗ്നൻസി വരുന്നുണ്ട്, പ്രഗ്നൻസി കാണിക്കുന്നുണ്ട്, കുഞ്ഞിനെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ. ഈവൻ മാമയുടെ മകനെ ആണ് പ്രശ്നക്കാരെന്നൊക്കെ പറഞ്ഞ് കുറേ സീനുകളുണ്ട്. ട്രെയിലർ കണ്ടാൽ നമുക്ക് മനസ്സിലായി, ഏകദേശം കഥ എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും പ്രളയ സമയത്ത് സംഭവിച്ചൊരു കഥ, എൻ്റെ ഫാമിലി, ഒരു അമ്മയും മകളും തമ്മിലുള്ള കഥ, അവളെ ആ മകളുടെ ലൈഫിൽ ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങൾ അതൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് പോകുന്ന നല്ലൊരു പടമായിരിക്കും, യാതൊരു സംശയമില്ല. നല്ല ഇമോഷൻസിലൂടെ കടന്നു പോകുന്നൊരു പടമാണ്. അതിൽ സർവൈവലല്ല, വേറെ എന്തൊക്കെയാണ് അതിൽ കാണിക്കുന്നത്. എന്നാലിത് സെറ്റ് സാധനമാവാൻ സാധ്യതയുണ്ട് 100%, യാതൊരു സംശയവും വേണ്ട. വളരെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മൂവിയാണ് ഉള്ളൊഴുക്ക്. 21-ാം തീയതി നമുക്ക് കാണാം. FT അവസാനം നമ്മൾ എടുത്തിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഷെയർ ചെയ്യും. പാർവതിയും ഉർവശിയും മത്സരിച്ചിട്ടുള്ള അഭിനയം കാണാൻ നമ്മൾ വെയിറ്റ് ചെയ്യാണ്. സുശീൽ ശ്യാമാണ് ആ പടത്തിൻ്റെ മറ്റുള്ള മേഖലകളിലൊക്കെ ആളെങ്ങനെ കൈകാര്യം ചെയ്ത് നമുക്ക്. Christo Tomy is a good director. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യും. വെള്ളിയാഴ്ച വരുന്ന ആദ്യം കാണാൻ പോകുന്ന പടം അത് തന്നെയാണ്. രണ്ടാമത് കാണാൻ പോകുന്ന പടം എന്ന് വെച്ചാൽ NadannasambhavamMovie എന്നൊരു മൂവിയാണ്. നടന്ന സംഭവത്തെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ട്രെയിലർ റിയാക്ഷനൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഉണ്ണിയേട്ടനും അജിത്തേട്ടനും, എന്നുവെച്ചാൽ ബിജു മേനോനും സുരാജും ഒരു ഫ്ലാറ്റിൽ നടക്കുന്ന ഒരു ഇൻസിഡൻ്റാണ്.
ബിജുമേനോന്റെ ക്യാരക്ടർ നമുക്കറിയാം, അത്യാവശ്യം എന്റർടൈൻമെന്റ് മോഡൊക്കെ എടുത്ത് നല്ല രീതിയിൽ ജീവിക്കുന്ന, ഭാര്യ ജോലിക്ക് പോകുന്നുണ്ട്, ഇവൻ ജോലിക്കൊന്നും പോകുന്നില്ല, അങ്ങനെ ഒരു ക്യാരക്ടറാണ് തോന്നിയത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ഫാമിലിയിലെ വിഷയങ്ങൾ, നമ്മൾ ഈഗോ വർക്കൗട്ടായി ഉണ്ടാകുന്ന കാര്യങ്ങളാണ് പടത്തിൽ. നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ ഗംഭീര സംഭവമായി മാറും, അത് സംശയമൊന്നുമില്ല. വിഷ്ണു നാരായണനാണ് ഡയറക്ടർ വരുന്നത്, രാജേഷ് ഗോപിനാഥാണ് പടം റൈറ്റർ വരുന്നത്. ഉണ്ണിയേട്ടൻ, സുരാജ് ആൻഡ് bijumenon തമ്മിലുള്ള അടിപൊളി ഒരു ശ്രുതി രാമചന്ദ്രൻ ഉണ്ട്. പിന്നെ മറ്റേ നായികയുടെ പേരെന്താ, പേര് പറഞ്ഞു. അപ്പോൾ അവർക്ക് നല്ല സ്ക്രീൻ പ്രസൻസ് ഉള്ള നല്ല രണ്ട് നടിമാരും കൂടി ചേരുമ്പോൾ അവർ തമ്മിൽ ഫാമിലി നടക്കുന്ന ഒന്ന് രണ്ട് ഈഗോസ് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളാണ്, അതിന് പ്രതികാരം ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. പോലീസ് സ്റ്റേഷൻ ഫൈറ്റൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും പ്രതീക്ഷ തരുന്നൊരു മൂവിയാണ്. നല്ല ഫാമിലി എന്റർടൈൻമെന്റ് ആയിരിക്കും എന്ന് സംശയം വേണ്ട. നമുക്ക് വെയിറ്റ് ചെയ്യാം. പടം കുറേ നാളിങ്ങനെ റിലീസിങ് ഡേറ്റ് ഇങ്ങനെ മാറി മാറി കുറേ പോയിട്ടുണ്ട്, അതിന്റെ പേടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാണ് നമ്മൾ രണ്ടാമത് വെയിറ്റ് ചെയ്യുന്ന മൂവി. മൂന്നാമത് നമ്മൾ വെയിറ്റ് ചെയ്യുന്ന മൂവി എന്ന് വെച്ചാൽ Gaganachari. ഇത് അന്യഗ്രഹ ജീവി കേരളത്തിൽ രണ്ട് ട്രെയിലർ കണ്ട സമയത്ത് 2043 കഥ വരെ കൊണ്ടുവരുന്നുണ്ട് ഈ പടത്തിൽ. ഇപ്പം നമ്മൾ ഇംഗ്ലീഷ് മൂവീസ് കാണുന്നത് പോലെ ജനറേഷൻ അടുത്ത 20 2060 അടക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് അതുപോലെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്ഡേഷൻ എന്താ പറയുക, ഇപ്പോൾ എന്താ പറയുക, അടുത്ത ജനറേഷനിലൊക്കെ വരാൻ പോകുന്ന സംഭവങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കാലഘട്ടത്തിന്റെ മാറ്റങ്ങൾ അതിന്റെതായ കുറേ കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ട് വെച്ചൊരു പടമാണ്. അത് ട്രെയിലർ കണ്ടപ്പോൾ എനിക്ക് കുറേ സ്ഥലത്ത് ടച്ചായി തോന്നി. പക്ഷേ എനിക്കത് പൂർണ്ണമായിട്ട് പടം കാണുവാനേ അറിയാൻ പറ്റുള്ളൂ. പക്ഷെ ടെക്നോളജിയുടെ ഒരുപാട് കാര്യങ്ങൾ ഈ പടത്തിൽ പറയുന്നുണ്ട്. ഗോകുൽ സുരേഷാണ് ഒരു നായകനായിട്ട് വരുന്ന, ajuvarghese, ganeshkumar, anarkalimarikar ഉണ്ട്. arunchanduവാണ് ഈ പടത്തിന്റെ സംവിധായകൻ വരുന്നത്. ഇതൊരു ഡിഫറെന്റ് സംഭവമാണ്. ഇത് സാധനം ഒരു എന്റർടൈൻമെന്റ് ആണെങ്കിൽ ക്ലിക്കാവും. കാരണം ഇങ്ങനത്തെ പടങ്ങളൊക്കെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ പ്രത്യേകതയുണ്ട്. ഒരുവിധം എല്ലാ ജോണറുള്ള പടങ്ങൾ നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. അപ്പം അതിന്റെതായ ഒരു കിട്ടലായിരിക്കും ചിലപ്പോൾ. ഇത് സംഭവം ഒരു എന്റർടൈൻമെന്റ് മൂഡൊക്കെ പിടിച്ചിരിക്കാൻ പറ്റിയ സാധനമാണെന്നുണ്ടെങ്കിൽ സാധനം ക്ലിക്കാണ്. ഇങ്ങനത്തെ പടങ്ങൾ മലയാളം ആക്സെപ്റ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ്. അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ് മത്ത്. മത്ത് ടിനി ടോം, സന്തോഷ് കീഴാറ്റൂരാണ് ഇതിൽ മെയിനായിട്ട് അഭിനയിക്കുന്നത്. ഇതിന്റെ ട്രെയിലറൊക്കെ മമ്മൂട്ടി കമ്പനിയുടെ പേജിൽ നിന്നാണ് പുറത്ത് വിട്ടുള്ളത്. അതിലാ ഒരു പാട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും പടം തിയേറ്ററിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ കാണും. കാരണം നമ്മൾ ഇഷ്ടപ്പെടുന്ന രണ്ട് പേരാണ് ഇതിലുള്ള. ടിനി ടോമിന്റെ പെർഫോമൻസ് ആയാലും സന്തോഷ് കീഴാറ്റൂർ നല്ല കഴിവുള്ള ആളുകളാണ്. ഇത് കണ്ണൂർ മലബാർ ഏരിയയിലുള്ള പടം തോന്നുന്നു എനിക്ക്. തെയ്യം കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ട്രെയിലർ ഞാൻ സെർച്ച് ചെയ്തിട്ട് കിട്ടിയില്ല. അത് മമ്മൂട്ടി കമ്പനിയിൽ നിന്ന് പേജിൽ നിന്നാണ് പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നത് നമ്മുടെ വീഡിയോ വായിച്ചത്. ട്രെയിലർ കുറേ നോക്കി, ട്രെയിലർ വന്നൊരു പാട്ട് സീനെ കിട്ടിയ പാട്ട് കിഡു പാട്ടാണ് കേട്ടോ, മത്തിലെ പാട്ട്, രക്ഷയില്ലാത്ത പാട്ട്. അപ്പോൾ പിന്നെ അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരുപാട് ഭാഗങ്ങൾ ഈ പടത്തിൽ വരുന്നുണ്ട്, കണക്ട് ചെയ്തിട്ട്. പിന്നെ ഒരുപാട് ഒരുപാട് പുതുമുഖങ്ങളാണ് വരുന്നത്. അപ്പോൾ 21-ാം തീയതിയാണ് നമ്മൾ പടം തിയേറ്ററിലാണ് നമ്മൾ എന്തായാലും കാണും. കാരണം കാണേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്, ഞാൻ പടം കണ്ടിട്ട് അതിന് ശേഷം പറയാം. വലിയൊരു സംഭവം ഈ പടത്തിലുണ്ട്.
അപ്പോൾ അതാണ് മത്ത്. പിന്നെ വേറെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ തുപ്പാക്കി വീണ്ടും റീ റിലീസ് വരുന്നു. വിജയിൻ്റെ തുപ്പാക്കി വീണ്ടും റീ റിലീസിന് 21-ാം തീയതി വരുന്നു. ഇപ്പം ഇന്ത്യൻ, ഗജിനി, തുപ്പാക്കി, ഇനിയിപ്പോൾ ഏതാ ഒരാൾ, മോഹൻലാലിൻ്റെ സ്ഫടികം, ഇങ്ങനെ റീ റിലീസിങ് വരട്ടെ. സംഭവം നമുക്ക് വരുമ്പോൾ സന്തോഷമാട്ടോ. ഇപ്പോഴത്തെ അപ്ഡേറ്റ് വെച്ചിട്ട് നമുക്ക് പടം കാണാൻ പറ്റും. തുപ്പാക്കിയൊക്കെ നമുക്ക് നല്ല എന്താ പറയുക, അടുത്ത കാലത്ത് ഇറങ്ങി പടം. ഇന്ത്യനൊക്കെ വന്ന സമയത്ത്, ഗജിനിയൊക്കെ വന്ന സമയത്ത്, സ്ഫടികൊക്കെ വന്ന സമയത്ത് ഇപ്പോഴത്തെ അപ്ഡേറ്റ് കാര്യങ്ങൾ, സിസ്റ്റം, സ്ക്രീനായാലും മ്യൂസിക്കായാലും അതൊക്കെ അതിൻ്റെ ക്ലാരിറ്റിയിൽ നമ്മൾ കാണുമ്പോൾ രസം തന്നെയാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം ഈ പടങ്ങൾക്കൊക്കെ. 24-ാം തീയതിയാണ് പടം വരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.